എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ വ്യക്തി എന്തിനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്തിനാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. ആദ്യം തന്നെ വന്നത് ഒരു ഡബിൾ കാർഡാണ്. പിന്നെ ഒരു ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. High Priestess, Nine of Pentacle, Page of Pentacle, Eight of Cups, Empress. Bottom വന്നിട്ടുള്ളത് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. Ten of Cups, Fool card, ഒരു Father of Pentacles, Four of Cups, the Chariot, Nine of Pentacle, Strength card, Seven of Wands, Ace of Pentacle, World card വന്നിട്ടുണ്ട്, Daughter of Wands, Mother of Cups, Moon card വന്നിട്ടുണ്ട്, Daughter of Pentacle, Ace of Swords, Son of Swords, Nine of Pentacle, Mother of Pentacles. ഇതിൽ ആദ്യം തന്നെ വന്നതൊരു ഡെവിൾ കാർഡാണ്. എന്തിനാണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്ന് ആണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ ആദ്യം തന്നെ വന്നത് ഡെവിൾ കാർഡും ഒരു ടെൻ ഓഫ് സോഡ്സും ആണ്. അപ്പോൾ ടെൻ ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് ഒരു എൻഡിങ് ആണ്, ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. ഡെവിൾ കാർഡ് എന്ന് പറയുമ്പം ഒരു കാർമിക് ടൈ ആണ് നിങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയും ഈ വ്യക്തിയുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരുന്ന കുറച്ച് പാസ്റ്റ് ലൈഫിലുണ്ടായിരുന്ന കുറച്ച് കാർമിക്കായിട്ടുള്ള ആ ഒരു ടൈസ് കളയാൻ വേണ്ടിയിട്ട്, ആ ഒരു ഡെപ്റ്റ് കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കാർമിക് കുരുക്കുകളിലുണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു കാർമിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഡബിൾ കാർഡ് എന്ന് പറയുമ്പം കുറച്ച് ഇത് കണ്ടല്ലോ, ഇതിൽ ഈ കെട്ടിയിട്ടിരിക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഒരു നിങ്ങളുടെ ഒരു കർമ്മബന്ധം മറ്റ് കുറച്ച് ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് ഒരു കർമ്മത്തിൻ്റെ ബന്ധത്താൽ കെട്ടിയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എൻഡ് ആകാൻ വേണ്ടിയിട്ട് ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി എൻഡിങ് ആണ്, ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ തുടർന്ന് വന്നിരുന്ന ഒരു കാര്യം എൻഡ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്നാണ് കാണുന്നത്. കാരണം കുറേയധികം പെയിൻ ഈ ഒരു ലൈഫിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെന്ന് പറയുമ്പം നിങ്ങൾ രണ്ട് വ്യക്തികളും സ്പിരിച്വലി ശരിക്കും ഒരു ലെവൽ അപ്പ് ആയിട്ടുള്ള വ്യക്തികളാണ്, ഒരു എൻലൈറ്റ്മെൻറ്റിലോട്ട് പോകുന്ന ആൾക്കാരാണ്, ഒരുപാട് ജന്മം എടുത്ത ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ എന്തൊക്കെ നേടണം എന്ന് ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടായിരിക്കും ഈ വ്യക്തി വന്നത്. ഇതൊരു സ്പിരിച്വലി നിങ്ങളൊരു സ്പിരിച്വൽ കണക്ഷനാണ് ഈ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ള ആൾക്കാരാണ്. ആ ഒരു ബ്ലെസ്സിങ്സ് ഒക്കെ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്നാണ് കാണുന്നത്. പിന്നെ നയൻ ഓഫ് പെൻഡക്കിൾ, ഇതിൽ പെൻഡക്കിൾസിൻ്റെ എനർജി ഒരുപാട് കൂടുതലാണ്. നയൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്, പേജ് ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്, മദർ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്, ഇതിൽ ten of pentacle, nine of pentacle ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനർത്ഥം നിങ്ങൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് മാറിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ, നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിളിലൂടെ കടന്നുപോയ ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ആ ഒരു കാര്യം, നിങ്ങളുടെ ആ ഒരു സ്ട്രഗിൾ അത് അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, അത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. ഈ വ്യക്തി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അവർക്കും അതുണ്ടായിട്ടുണ്ടായിരിക്കാം. രണ്ടു പേർക്കും ജീവിതം വളരെ ഈസി ആയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് ഇപ്പോൾ നിങ്ങൾക്കും അവർക്കും വന്നു ചേരേണ്ടതായിട്ടുള്ള കുറച്ച് കാർമിക് ആയിട്ടുള്ള ഒരു ബന്ധങ്ങളുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ സഹിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ പാസ്റ്റ് ലൈഫിലും ഇത് നിങ്ങളൊരു പകുതി വെച്ച് വിട്ടിട്ട് പോയൊരവസ്ഥയാണ് ഇതിനകത്തുള്ളത്. വളരെ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങൾ ഈ ലൈഫിലും വിട്ടുപോയേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. കഴിഞ്ഞ ജന്മത്തിലും ഒരുപാട് പ്രണയത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ, പ്രണയവും സ്നേഹവും ഒക്കെ ബാക്കി വെച്ച് നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. എംപ്രസ് എനർജിയാണ്. അപ്പം നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനാണ്, നിങ്ങളെ നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കാൻ. എംപ്രസ് എന്ന് പറയുമ്പം ഒരു ശരിക്കൊരു പ്രഗ്നന്റ് ലേഡിയാണ്. പ്രഗ്നന്റ് ലേഡി എന്ന് പറയുമ്പം അവരുടെ ആ ഒരു നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളൊക്കെ പുറത്തു കൊണ്ടുവരാൻ ഈ ഒരു വ്യക്തി സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ കൂടുതലും അത് ബ്രേക്കപ്പിലൂടെ ആയിരിക്കും കേട്ടോ. നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയതിന് ശേഷമായിരിക്കാം നിങ്ങളുടെ കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവന്നത്. കാരണം ഇതൊരു എംപ്രസ് എന്ന് പറയുമ്പോൾ ഒരു റീബർത്തും കൂടിയാണ്. ഒരു നമ്മളൊരു കാര്യത്തിന് ജന്മം നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിൽ ഉറങ്ങിക്കിടന്ന എന്തോ ഒരു കഴിവ് വീണ്ടും അത് പുനർജനിക്കാൻ വേണ്ടിയിട്ട്, വീണ്ടും നമ്മളിൽ നിന്ന് അത് വീണ്ടും വരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ഇവർ ട്രിഗർ ചെയ്തപ്പോഴായിരിക്കാം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഗുണങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവർ ഇവർ നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ബ്രേക്കപ്പ് ആയി പോയതിന് ശേഷമായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പ് വന്നപ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത് ആ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ പോയത് നിങ്ങൾ അനുഭവിച്ചത് ഈ ഒരു ആളിൻ്റെ പ്രസൻസ് ഉണ്ടായിരിക്കാം.
പാസ്റ്റിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് എത്രമാത്രം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സന്തോഷം എന്ന് പറയുന്നത്, ഹാപ്പിനെസ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പീക്കായിട്ടുള്ളൊരവസ്ഥ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ തമ്മിലുള്ള ഒരു ആ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് ഇതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടി വന്നതായിരിക്കാം. ഫൂൾ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ലൈഫ്. ഇപ്പോൾ ഫൂൾ എന്ന് പറയുമ്പോൾ റീബർത്താണ്. അപ്പം നിങ്ങളുടെ ജന്മ ഈ ഒരു ജന്മം വീണ്ടും ഒരു ജന്മം എടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. പിന്നെ ഫാദർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതിൽ പറഞ്ഞല്ലോ, ഫിനാൻസുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രോഗ്രസ് നിങ്ങൾക്കും അവർക്കും ഉണ്ടായി എന്നാണ് കാണുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്കും അവർക്കും ഉണ്ടായി, രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പിന്നെ ഒരു six of cup, four of cup വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലും ഫോ സോറി ആ ഈ ഫോർ ഓഫ് കപ്പ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് അത് അട മാറിയിരുന്ന എന്തോ ഒരു കാര്യം, നിങ്ങൾ കാണാൻ പറ്റാതിരുന്ന എന്തോ ഒരു കാര്യം, അത് നിങ്ങൾ അൺബ്ലോക്ക് ചെയ്തു എന്നാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കപ്പ് മറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഈ പ്രകാശത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് എപ്പോഴും ഇവർ നിങ്ങളെ ട്രിഗർ ചെയ്യുകയും ഇവരെ ഒറ്റപ്പെടുത്തുകയും നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടി വരുന്നത്. അതായത് ചില അങ്ങനെയുള്ളൊരു സാഹചര്യം ഈ വ്യക്തി സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം. വീണ്ടും ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബാലൻസാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സന്തോഷവും സമാധാനവും ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു അട്രാക്ഷൻ ഒരുപാടുണ്ടായിരുന്നു നിങ്ങൾ പരസ്പരം. മേ ബി അതിപ്പോഴും ഉണ്ടായിരിക്കാം. നിങ്ങൾ അത് ഓർക്കുമ്പോൾ, നിങ്ങൾ ഇവരെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമായിരിക്കാം ഇത്രയും ഒരു അട്രാക്റ്റീവായിട്ട് നിങ്ങൾക്ക് വേറെ ആരോടും തോന്നാത്ത തരത്തിലുള്ള ഒരു അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഇവരോട് നിങ്ങൾക്കുണ്ടായിരിക്കാം. പിന്നെ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ ഒരു ഭൂമിയിൽ എന്തൊക്കെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാൻ പറ്റുമോ അതൊക്കെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഈ ഒരാൾ നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വഴി വെട്ടി തെളിച്ച് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ധനം കിട്ടിയിട്ടുണ്ടായിരിക്കാം, പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇയാൾ വന്നതെന്നാണ് എംപ്രസും അതാണ് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർക്ക് ആർക്കും അറിയില്ലായിരിക്കാം. നിങ്ങളുടെ കഴിവുകൾ എന്താണ്, നിങ്ങളെ വെറും മറ്റുള്ളവർക്ക് നിങ്ങളൊരു നിങ്ങൾക്ക് മറ്റുള്ളവർ ഒരു മൂല്യവും തരാതിരുന്നുവെങ്കിൽ ഈ ഒരാൾ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാൻ ഇവർ സഹായിച്ചു എന്നാണ് കാണുന്നത്. പിന്നെ സ്ട്രെങ്ത് ആണ്. അപ്പോൾ ഇതിൽ ഒരു ഈ സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ അതിൽ ഒരു റോസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റോസ് എന്ന് പറയുമ്പോൾ പ്രണയത്തിൻ്റെ ഒരു സിമ്പലാണ് റോസ്. അപ്പോൾ ഏറ്റവും നിങ്ങൾക്കൊരു ഏറ്റവും പ്രണയം എന്താണ് എന്ന് മനസ്സിലാക്കിയതും ഈ വ്യക്തിയായിരിക്കാം. അപ്പോൾ അത്രയും സിംഹം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത്രയും അത് കാട്ടിലെ രാജാവാണ്. അപ്പോൾ അതിന് എത്രമാത്രം ഡെപ്ത് ഉണ്ട്, ഒരു പ്രണയത്തിന് എത്രമാത്രം ഡെപ്ത് ഉണ്ട്, എത്ര സ്ട്രോങ് ആണ് അതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയതും ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമായിരിക്കാം. പിന്നെ ഇതിലൊരു സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഇരുട്ടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് വരാൻ പറ്റിയെന്നാണ്. നിങ്ങൾ ചിലപ്പോൾ ഇതിൽ ഒരുപാട് പെയിൻ എക്സ്പീരിയൻസ് ചെയ്തു എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അത് സത്യവുമായിരിക്കാം. പക്ഷെ നിങ്ങളെ ട്രിഗർ ചെയ്തത് അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ഒറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്തത് നിങ്ങൾക്ക് ഈ ഇരുട്ടൊക്കെ മാറി വെളിച്ചം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം. ഇതിൽ സൺ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ വളരെ എനർജറ്റിക്കായി തീർന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതും ഉണ്ട്. നിങ്ങളൊരു റീബർത്ത് എടുത്തു. നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ലൈഫ് ടൈമിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് വളരെ ഊർജത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി എന്നാണ് കാണുന്നത്. ആ ഒരു പെയിനിൽ നിന്ന് നിങ്ങൾക്ക് ശരിക്കും ഒരുപാട് ഊർജമാണ് കിട്ടിയത്, പോസിറ്റിവിറ്റിയാണ് കിട്ടിയതെന്നാണ് കാണുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ചെറിയ കാര്യങ്ങൾ തൊഴിലിൽ തുടങ്ങിയതൊക്കെ നിങ്ങൾക്ക് അത് അതിൽ നിന്ന് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ ഇരുന്ന് ഓരോ ഈ ബ്രേക്കപ്പിൽ നിന്നൊക്കെ നിങ്ങൾ ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തത് അത് നിങ്ങൾക്ക് വളരെയധികം സക്സസ്ഫുൾ ആക്കി എന്നാണ് കാണുന്നത്. വേൾഡ് കാർഡാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് പൂർണ്ണതയിലെത്തിക്കാനാണ് ഈ വ്യക്തി വന്നത്. അത് ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾ വീക്കായിരുന്നു ആ മേഖലകളിലൊക്കെ സ്ട്രെങ്ത് വരുത്താനും കൂടി, സ്ട്രെങ്ത് കാർഡ് ഉണ്ട് ആൾറെഡി. അപ്പോൾ നിങ്ങൾ വീക്കായിരുന്ന ആ ഒരു മേഖലകളിലൊക്കെ സ്ട്രെങ്ത് വരുത്താനാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. അപ്പോൾ അത് എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു പൂർണ്ണതയിലെത്താൻ പറ്റുള്ളൂ എന്ന് ഡിവൈൻ അറിയാം. അതാണ്. പിന്നെ ഡോട്ടർ ഓഫ് സോഡ്സും മദർ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അതാണ് ഒരു ശരിക്കും നിങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹം എന്ന് പറയുന്നത് ഒരു അൺകണ്ടീഷണൽ ആയിരുന്നു എന്ന് തന്നെ പറയാം നിങ്ങൾക്ക് അങ്ങോട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി, അൺകണ്ടീഷണൽ ലവ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം ഇതിൽ ബ്രേക്കപ്പ് ഒക്കെ വന്ന് നിങ്ങൾ രണ്ടായി പോയ ഒരു ആൾക്കാരായിരിക്കും. കാരണം അതിൽ കാർമിക് ടൈ ഒക്കെ വന്നിട്ടുണ്ട്, ഇത് വിട്ടിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ എന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ആളിനെ റീപ്ലേസ് ചെയ്യാൻ വേറെ ഒരാളിനും പറ്റൂല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതൊരു അൺകണ്ടീഷണൽ ലവ് ആണ്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് കാണുന്നുണ്ട്. മൂൺ കാർഡാണ്, ഒരു സൈക്കിക് എബിലിറ്റി ഉണ്ടായി എന്ന് കാണുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് കണ്ടെത്താൻ സഹായിച്ചത് ഈ വ്യക്തിയാണെന്നാണ് കാണുന്നത്. ഈ മൂൺ കാർഡും ഈ ഹൈ പ്രീസ്റ്റസും സ്ട്രെങ്തും ഒക്കെ പറയുന്നത് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഈ ഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ അതിന് അപ്പോൾ എല്ലാവർക്കും ഒരു പർപ്പസ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഈ ജന്മത്തിൽ എന്താണ് ആകേണ്ടത് എന്നുള്ളൊരു പർപ്പസ് ഉണ്ടായിരിക്കും. ആ ഒരു പർപ്പസ് കണ്ടെത്താൻ ഈ ആൾ സഹായിച്ചു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ആളില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് നിങ്ങളെന്താ നിങ്ങൾ എന്താണ് ആകേണ്ടതെന്ന് അറിയാൻ പറ്റൂലായിരുന്നു. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഡോട്ടർ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇതിൽ കൂടുതലും പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും നിങ്ങൾ പുതിയ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു എന്നുള്ളതാണ്. അത് വളരെ ഹാപ്പിയായി. പിന്നീട് ആദ്യം നിങ്ങൾക്ക് വിഷമമുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ പിന്നീട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് നന്മകൾ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ലോകം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി മനസ്സിലാക്കിപ്പിച്ചത് ഈ ഒരു വ്യക്തിയായിരിക്കണം. നിങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിച്ചത് ഈ വ്യക്തിയായിരിക്കണം. പിന്നെ ഈ സമയത്ത് നിങ്ങൾ ആരെയും വിശ്വസിക്കാതായി എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിലെല്ലാം കണ്ണടച്ച് മറ്റുള്ളവർ പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയത്ത് ഓരോ വ്യക്തികളെയും പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതായി. നിങ്ങൾക്ക് ഒരു ഇൻഡ്യൂഷൻ വന്നു. ഓരോ ഓരോ നേരത്തെ നിങ്ങൾക്ക് ഉണ്ടായ ഇൻഡ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളതൊന്ന് വർക്കൗട്ട് ചെയ്യില്ലായിരുന്നു എന്നാണ് കാണുന്നത്. അതൊന്ന് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങൾ മറ്റൊരാൾ നിങ്ങളോട് പെരുമാറുന്ന രീതിയാണ് നിങ്ങൾ അത് അതുപോലെ നിങ്ങൾ കാണും. അതാണ് ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കും. പക്ഷേ ഈ ഒരു ആൾ ജീവിതത്തിൽ വന്നതിന് ശേഷം ഓരോ വ്യക്തികളും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അവരുടെ നെഗറ്റീവ്സ് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങളെ ചതിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. മാത്രമല്ല പുതിയ ഓരോ വ്യക്തിയെയും നിങ്ങൾ പരിചയപ്പെടുമ്പോഴും നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് പാലിക്കാനും പറ്റി എന്നുള്ളതാണ്. അവരിൽ നിന്നൊക്കെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കാൻ നിങ്ങൾക്ക് പറ്റി. പാസ്റ്റിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായത്, ഒരുപാട് പ്ര പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായത്, നഷ്ടങ്ങളുണ്ടായത് നിങ്ങൾ ആരെയും മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പക്ഷേ ഈ സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഓരോ വ്യക്തികളും ഇങ്ങനെയാണ്, ആരോടും അധികമായി ഇടപഴകാൻ പാടില്ല, നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും തുറന്നു പറയാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഒരു ആൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണെന്നാണ് കാണുന്നത്. ഏസ് ഓഫ് സോൾസ് ആണ്. ഇതൊരു കാർമിക് ടൈസ് ഒക്കെ നിങ്ങൾക്ക് വെട്ടിമാറ്റാൻ പറ്റി, അതൊരു കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു കാർമിക് ആയിട്ടുള്ള ആ ഒരു കെട്ടുപാടുകളൊക്കെ വെട്ടിമാറ്റാൻ, ആ കുരുക്കുകളൊക്കെ വെട്ടിമാറ്റാൻ നിങ്ങൾക്ക് പറ്റി എന്നുള്ളതാണ്. അപ്പം ഇനി അടുത്ത ജന്മം നിങ്ങൾ ശരിക്കും ഒരു ശരിക്കും ഫ്രീ ആയിരിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ജന്മം ഉണ്ടെങ്കിൽ ഈ ജന്മത്തിലെ കാർമികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിങ്ങൾ മാറ്റിയിട്ടുണ്ടായിരിക്കാം, അവരോട് ഫൊർഗീവ് കൊടുത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കാം, എല്ലാവരോടും ക്ഷമിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങളോട് നിങ്ങളെ ദ്രോഹിക്കുകയും പറ്റിക്കുകയും ചതിക്കുകയൊക്കെ ചെയ്ത ആൾക്കാരോട് നിങ്ങൾ ക്ഷമിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ നിങ്ങൾ ഹീൽ ചെയ്യപ്പെട്ടു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ജന്മം ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം. പുതിയൊരു ജന്മം ഒരു ഫുൾ കാർഡാണ്, പുതിയ ബിഗിനിങ് ആയിട്ട് ഒരു തരത്തിലുള്ള കാർമികമായിട്ടുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ ജനിക്കണം എന്ന് ദൈവം ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ ജന്മത്തിലുള്ള ആ ഒരു കാർമികമായിട്ടുള്ള ടൈസ് എല്ലാം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ആൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്നാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതും ഒരു പൂർണ്ണതയാണ്, പുതിയ തുടക്കമാണ്. ഇതിൽ കൂടുതലും ഒരു എല്ലാം പൂർത്തിയായ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ നിങ്ങളുടെ ആ സോൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്നാണ് കാണുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതിൽ ഇത് കുറച്ച് കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ റീഡിങ് കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് മെസ്സേജസാണ് ഇതിനകത്ത് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ വ്യക്തി എന്തിനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എന്നുള്ളതിന് ഉത്തരം. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.